ഗ്രീൻ ട്രൈബ്യൂണലിലും അതുപോലെ തന്നെ ചെന്നൈ ഗ്രീൻ ട്രൈബ്യൂണലിലും ഡൽഹിയിലെ ഗ്രീൻ ട്രൈബ്യൂണലിലും എല്ലാം വന്ന കേസുകൾ ആ സന്ദർഭത്തിന്റെ ഏറ്റവും ഗൌരവതരമായ അവസ്ഥ നമ്മൾ ഓർക്കണം തൊട്ടപ്പുറത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് കുളച്ചൽ തുറമുഖം നമ്മുടെ തുറമുഖത്തിന് എണ്ണായിരം കോടിയുടെ സ്റ്റേറ്റ് ഓണ്ട് തുറമുഖമായി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു തുറമുഖം തൊട്ടപ്പുറത്ത് വരാൻ പോകുക അന്ന് ആ പ്രദേശത്തിന്റെ ജനപ്രതിനിധിയായിരുന്ന അന്നത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ ഷിപ്പിംഗിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയായിരുന്നു അപ്പുറത്തെ പാർലമെന്റ് അംഗം അദ്ദേഹം ഇരുപതിനായിരം കോടിയുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു ആ സന്ദർഭത്തിലാണ് കേസ് വരുന്നത് വളരെ സൂക്ഷ്മതയോടെ ഒരു സ്റ്റേ വന്നിരുന്നാൽ ഒരിക്കലും നമ്മുടെ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല അന്ന് ആ കേസ് സൂക്ഷ്മതയോടുകൂടി നടത്തി അതിലെല്ലാം വിജയിച്ചുകൊണ്ട് ഇതിന്റെ തുറമുഖത്തിന് കരാർ മുന്നോട്ട് പോയി ഇത് ഗവൺമെന്റുകളുടെ തുടർച്ചയാണ് ഇത് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുൻപുള്ള ഓരോ ഗവൺമെന്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട് അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ് അതിന്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട് അതിന്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ് തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവുമധികം സന്തോഷിക്കുന്നതും അദ്ദേഹം നമ്മളോടൊപ്പം അദ്ദേഹവും ഏറ്റവുമധികം സന്തോഷിക്കുമായിരുന്നു തീർച്ചയായും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ തുറമുഖ നിർമ്മാണത്തിന് ഉള്ള തടസ്സങ്ങൾ നീക്കി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി എന്ന കാര്യത്തിലും നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല അങ്ങനെ വിവിധ ഗവൺമെന്റുകൾ ഈ കേരളത്തിന്റെ വികസന കാര്യത്തിൽ പൊതുവായി ഉണ്ടായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പറഞ്ഞിട്ടുള്ളത് വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നുള്ളതാണ് ആ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയതരമായ കാഴ്ചപ്പാടുകൾ കൂടി നമ്മൾ തീർച്ചയായും മുന്നോട്ട് പോകണം വികസനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ കൈകൾ കോർത്ത് മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാം അഭിപ്രായം അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ഈ വേദിയിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുറെ കൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച നിങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു അതോടൊപ്പം തന്നെ ബഹുമാനായ അധ്യക്ഷനിവിടെ ചൂണ്ടിക്കാണിച്ച് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന ജോലികളിൽ തൊഴിലവസരങ്ങളിൽ അൻപത് ശതമാനം പ്രദേശവാസികൾക്ക് നൽകും എന്നുള്ള സർക്കാരിന്റെ തീരുമാനത്തെ നൂറ് ശതമാനം സ്വാഗതം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് അത് കൃത്യമായി നടപ്പിലാക്കാനുള്ളൊരു മെക്കാനിസം ഈ നാട്ടിൽ ഉണ്ടാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഞാനെന്റെ വാർത്തകൾ നിർത്തുന്നു